ഇന്ന് പറയുന്നത് എന്താണെന്നറിയോ? അസുരനായി കണക്കാക്കി കൊലപ്പെടുത്തുമായിരുന്നു എന്ന്. ആ പൂതിയൊക്കെ ഏതെങ്കിലും ആൾക്കുണ്ടെങ്കിൽ എ ബി വി പിയുടെയോ ആർ എസ് എസിന്റെയോ ധൈര്യം മതിയാവില്ല നിങ്ങൾക്ക് എന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് മതിയാവില്ല. അസുരനായി കണക്കാക്കി കൊലപ്പെടുത്തുന്നു, മാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്യുക, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക. അങ്ങനെയൊന്നും ഈ എൻ ഐ ടിയെ സംഘപരിവാരത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സില്ല ഈ നാടിന്. രാഷ്ട്രീയം ഉൾക്കൊണ്ട തീവ്ര വലതുപക്ഷ ആശയങ്ങളാൽ നയിക്കപ്പെട്ട ഗോഡ്സെ മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുമ്പോ എന്താ അദ്ദേഹത്തിന്റെ ആഗ്രഹം? ഈ രാജ്യത്ത് ഇപ്പൊ ബി ജെ പി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ അന്നേ ആഗ്രഹിച്ച ആളാണ് ഈ ഗോഡ്സെ. അതിനുവേണ്ടിയാ പരിശ്രമിച്ചത്, അതിനുവേണ്ടിയാ ഗാന്ധിയെ കൊലപ്പെടുത്തിയത്. ആ ഗാന്ധിയെ കൊലപ്പെടുത്തിയ ഈ ബിൻലാദനെ കൊണ്ട് ഉപമിക്കാൻ പറ്റുന്ന ഗോഡ്സെയെ, ആ ഗോഡ്സെയെ പർവ്വതീകരിക്കുന്ന ഒരു പ്രൊഫസർ ഉണ്ടാകുന്ന കലാലയം, ആ കലാലയത്തെ നമ്മൾ തിരിച്ചറിയണം. ഞങ്ങൾ ഈ മാർച്ചിലൂടെ പറയുന്നത് ആ പ്രൊഫസറെ നിങ്ങൾ പറഞ്ഞയക്കണം, അവരെ പറഞ്ഞയക്കണം. അവർക്കൊരു യോഗ്യതയുമില്ല ഈ കുട്ടികളെ പഠിപ്പിക്കാൻ. ഇപ്പൊ നിങ്ങൾ പല നിയമങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നാ കേട്ടത്. അമ്പത് ശതമാനം കേരളത്തിന് പുറത്തുള്ളവർ മതി ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകളിൽ, വിദ്യാർത്ഥി കൗൺസിലുകളിൽ ഒക്കെ. നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. ഇതിനകത്ത് തന്നെ എല്ലാം നടക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഈ ഡയറക്ടർക്കും രജിസ്ട്രാർക്കും ഇതിനകത്ത് തന്നെ എല്ലാം നടക്കുമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ് എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. അത് നടക്കില്ല. ആ ധാരണയിൽ നിങ്ങൾ ജീവിക്കണ്ട. പിന്നെ ഇവിടെ സ്വാഭാവികമായി കുട്ടികൾ ചില പ്രതിഷേധം ഉയർത്തി വന്നു, ഉയർത്തിക്കൊണ്ടുവന്നു. അത് സ്വാഭാവിക. കേരളത്തിലെ കലാലയങ്ങളിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ, മതനിരപേക്ഷ വിശ്വാസികളെല്ലാം ഈ രാജ്യം മതരാഷ്ട്രമാക്കി മാറ്റരുത് എന്നുള്ളത് ആഗ്രഹിക്കുന്നവർ വലിയ പ്രതിഷേധങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോ ഇവിടെയും ആ മതരാഷ്ട്രത്തിന് വേണ്ടി അനുകൂലമായ സാഹചര്യം ഒരുക്കാൻ പരിശ്രമിക്കുമ്പോ അതിനെതിരെ വിദ്യാർത്ഥി പ്ലക്കാർഡ് ഉയർത്തി, വിദ്യാർത്ഥി പ്ലക്കാർഡ് ഉയർത്തി. ആ വിദ്യാർത്ഥിയോടൊപ്പം ഈ ക്യാമ്പസിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും അണിനിരന്നു. ആ വിദ്യാർത്ഥിയെ ആക്രമിക്കുക, വിദ്യാർത്ഥിയെ ജാതി പേര് വിളിച്ച് മോശമാക്കി സംസാരിക്കുക, ഭീഷണിപ്പെടുത്തുക. ഇന്ന് പറയുന്നത് എന്താണെന്നറിയോ? അസുരനായി കണക്കാക്കി കൊലപ്പെടുത്തുമായിരുന്നു എന്ന്. ആ പൂതിയൊക്കെ ഏതെങ്കിലും ആൾക്കുണ്ടെങ്കിൽ എ ബി വി പിയുടെയോ ആർ എസ് എസിന്റെയോ ധൈര്യം മതിയാവില്ല നിങ്ങൾക്ക് എന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അത് മതിയാവില്ല. അസുരനായി കണക്കാക്കി കൊലപ്പെടുത്തുന്നു, മാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്യുക, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക. അങ്ങനെയൊന്നും ഈ എൻ ഐ ടിയെ സംഘപരിവാരത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സില്ല ഈ നാടിന്. അങ്ങനെ വിട്ടുകൊടുക്കില്ല. തുടർച്ചയായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. നമ്മുടെ രാജ്യത്ത് ഗാന്ധിയുടെ ഓർമ്മകൾ തകർക്കാൻ ചമ്പാരനിൽ തന്നെ ഗാന്ധിയുടെ പ്രതിമ നശിപ്പിച്ചിട്ടുണ്ട് ഹിന്ദു മഹാസഭ. മീററ്റിന് ഗോഡ്സെയുടെ പേര് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിൽ നിങ്ങൾ കുട്ടികൾക്കുള്ള പ്രസംഗ മത്സരത്തിന് നിങ്ങൾ കൊടുത്ത വിഷയം എന്താ? ഗുജറാത്ത് ഭരണകൂടം കൊടുത്ത വിഷയം ഗോഡ്സെ മഹാനാണ് എന്നുള്ളതാ. ആ വിഷയമെടുത്ത് പ്രസംഗിച്ചവന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും ഞങ്ങൾ പറയാം, ഇത് കേരളമാണ്. ഇവിടെ DYFI ഉണ്ട്, ഇവിടെ ഇടതുപക്ഷമുണ്ട്, പുരോഗമന മനസ്സുണ്ട്. ഈ കേരളത്തിന്റെ മുമ്പിൽ ഈ ഗാന്ധിയെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെയും ഇന്ത്യയെയും തകർക്കാൻ ഈ മതവർഗീയവാദികളെ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ജനാധിപത്യ രീതിയിലുള്ള സമരത്തെ യഥാർത്ഥ യാഥാർത്ഥ്യത്തോടു കൂടി ഉൾക്കൊണ്ട് നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഒരു വർഗീയതയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. ഈ ഷൈജ ആണ്ടവനെയും അതോടൊപ്പം നിൽക്കുന്ന ഒരു ഷൈജ ആണ്ടവൻ മാത്രമൊന്നല്ല, വേറെയും കുറച്ച് പേരുണ്ട്. ഇവരിപ്പോ പുറത്തു വന്നു എന്നേ ഉള്ളൂ. അവരെയൊക്കെ നിലക്ക് നിർത്താൻ ഇതിന്റെ ഭരണാധികാരികൾ തയ്യാറാകണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം DYFI തുടർച്ചയായ സമരവുമായി ഈ എൻ ഐ ടിക്ക് മുമ്പിൽ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ അണിനിരന്ന എല്ലാവരെയും ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ അരുൺ സംസാരിക്കും.
പ്രിയമുള്ള സമര വളണ്ടിയർമാരെ, സഖാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, DYFI ഇന്ന് ഈ എൻ ഐ ടിയിലേക്ക് ഇതുപോലെയൊരു മാർച്ച് വെക്കാനിടയായിട്ടുള്ള സാഹചര്യത്തെപ്പറ്റി നേരത്തെ ഇവിടെ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിനകത്ത് ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ രാജ്യത്തെ കേന്ദ്ര സർവകലാശാലകളെ ആകമാനം കാവിവൽക്കരിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ നയം നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് കഴിഞ്ഞ കുറെ കാലമായി സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് ഈ എൻ ഐ ടിയിലും ഈ ക്യാമ്പസിനെ ആകമാനം കാവിവൽക്കരിക്കുമെന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ നാടിനകത്ത് ഇപ്പോൾ ഇവർ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളാണ് നേരത്തെ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, ഈ ക്യാമ്പസിനകത്തെ ഷൈജ ആണ്ടവൻ എന്ന് പറയുന്ന ഈ അധ്യാപിക ഈ ഗാന്ധിയുടെ ഈ രക്തസാക്ഷി ദിനത്തിൽ ഈ പറയുന്ന ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ പ്രതി പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റിടുകയാണ്. എവിടം വരെ എത്തി, എവിടം വരെ എത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ നോക്കൂ. ഡിവൈഎഫ്ഐ ഇപ്പോ തീരുമാനിച്ചിട്ടുള്ളത്, നേരത്തെ ഇവിടെ സഖാക്കൾ പറഞ്ഞു, ഈ ഷൈജ ആണ്ടവനെ പുറത്താക്കണമെന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടത്. ആ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഇവിടെ സമാധാനപരമായി ഈ മാർച്ച് അവസാനിപ്പിച്ചത്. ഇവിടെ ഞങ്ങൾ കടന്നു വന്നത് ഷൈജ ആണ്ടവന്റെ പ്രതീകമായ ഒരു കോലമുണ്ടാക്കി ആ കോലത്തിനകത്ത് ചെരുപ്പുമാലയിട്ടായിരുന്നെങ്കിൽ ഇനിയും നിങ്ങൾ ഈ ശ്രമം തുടർന്നാൽ ഈ ബാരിക്കേഡുകളെയെല്ലാം തകർത്തെറിഞ്ഞ് ഷൈജ ആണ്ടവന്റെ സീറ്റിൽ വന്ന് ഈ ചെരുപ്പുമാല നിങ്ങളുടെ കഴുത്തിലിടുന്ന കാലം വിദൂരമല്ല. അതാണ് ഡിവൈഎഫ്ഐ ഈ സമരത്തിലൂടെ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ നാടിനൊരു പൈതൃകമുണ്ട്. ഈ നാട് എക്കാലത്തും ഈ ആർ എസ് എസിന്റെ ഈ നറികെട്ട സമീപനത്തെ ചെറുത്തു തോൽപ്പിച്ച നാടാണ്. ആ നാടിന്റെ പൈതൃകം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏതറ്റം വരെയുള്ള പോരാട്ടത്തിലും ഞങ്ങൾ സജ്ജരാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ അണിനിരന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കും.
സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ദിബു പ്രേംനാഥ് സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാക്കളെ, സമര വളണ്ടിയർമാരെ, നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു മാർച്ച് ഇവിടെ സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ഡിവൈഎഫ്ഐയുടെ നിലപാടിനെ കുറിച്ചുമെല്ലാം സഖാക്കൾ ഇവിടെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഷൈജ ആണ്ടവൻ എന്ന് പറയുന്ന പ്രൊഫസർ എൻ ഐ ടിക്കകത്ത് ജോലി ചെയ്യുന്ന ഒരു അധ്യാപികയാണ്. ആ അധ്യാപിക ഇന്ന് രാജ്യവിരുദ്ധമായ ഒരു നിലപാടിനകത്ത് നിൽക്കുകയാണ്. രാജ്യത്ത് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെ, ആർ എസ് എസിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഷൈജ ആണ്ടവൻ മുന്നോട്ട് പോകുന്നത്. ഷൈജ ആണ്ടവൻ പറയുന്നത് ഗോഡ്സെ അഭിമാനമാണ്, ഈ രാജ്യത്തെ രക്ഷിച്ചത് ഈ രാജ്യത്തെ രക്ഷിച്ചത് ഗാന്ധിജിയെ കൊന്നതാണ്, കൊന്നിട്ട് കൊന്നതിലൂടെയാണ് എന്ന് ഷൈജ ആണ്ടവൻ എന്ന് പറയുന്ന എൻ ഐ ടിയിലെ പ്രൊഫസർ ഈ നാടിനോട് പ്രഖ്യാപിക്കാൻ പറയാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു എന്നതാണ് ഈ മാർച്ചിനാധാരമായ കാര്യം. ഷൈജ ആണ്ടവനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഈ നാട്ടിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം. കുറച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടെ മാർച്ചായി വന്ന് പ്രകടനമായി വന്ന് ഷൈജ ആണ്ടവനോട് പറയുന്നു, ഇത് നിങ്ങൾക്ക് ഉള്ള ശാസനയാണ്, നിങ്ങൾക്കുള്ള താക്കീതാണ്. അത് ഷൈജ ആണ്ടവന് മാത്രമല്ല, ഈ എൻ ഐ ടിക്കകത്ത് ഇതിന്റെ അധികാരികളായി രജിസ്ട്രാറായും ഡയറക്ടറായും ഒക്കെ ജോലി ചെയ്യുന്ന അതിന്റെ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന സംഘപരിവാർ ചാണകം തലയിൽ പേറിയിട്ടുള്ള ആർ എസ് എസിന്റെ ഭക്തരോട് ഞങ്ങൾക്ക് പറയുന്നു, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ശാസനയാണ്, താക്കീതാണ്. രാജ്യവിരുദ്ധമായ, രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന, രാജ്യത്തിന്റെ അഭിമാനത്തെ തകർക്കുന്ന, രാജ്യത്തെ തകർക്കുന്ന നിലപാടുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഏതറ്റം വരെയും പോയി ഞങ്ങൾ DYFI ഈ ശ്രമത്തെ, നിങ്ങളുടെ സംഘപരിവാർ അജണ്ടയെ തടഞ്ഞു നിർത്തുക തന്നെ ചെയ്യും, പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇത് യു പി അല്ല, ഇത് ഗുജറാത്ത് അല്ല, ഇത് കേരളമാണ്. മതനിരപേക്ഷതയുടെ കേരളം, ഇത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ കേരളം. ഈ കേരളത്തിനകത്ത് ഈ അജണ്ടയുമായി മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് DYFI ഈ മാർച്ചിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് സൂചനയായി, താക്കീതായി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ എൻ ഐ ടിയുടെ അധികാരികൾ ആ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന്, അത്തരം സംരക്ഷണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
സഖാക്കളെ, ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ എം ബിനു സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മാർച്ച് ഈ ക്യാമ്പസിനകത്ത് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സഖാക്കളെല്ലാം വളരെ വിശദമായി സൂചിപ്പിച്ചു. ഇന്ത്യയെ എക്കാലത്തും ഒരു മതനിരപേക്ഷ രാജ്യമായി കാണണം എന്നാഗ്രഹിച്ച, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ രാജ്യത്തെ ആർ എസ് എസ് സ്വപ്നം കണ്ട പോലെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറാതെ പിടിച്ചു നിർത്തിയ മഹാത്മാഗാന്ധിയെ അതിക്രൂരമായി വെടിവെച്ചു കൊന്ന ആർ എസ് എസുകാരനായിട്ടുള്ള നത്തൂറാം വിനായക് ഗോഡ്സെയെ വീരപുരുഷനായി ചിത്രീകരിച്ച ഒരു അധ്യാപിക ഈ ക്യാമ്പസിനകത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. ഇവിടെ നേരത്തെ സഖാക്കളെല്ലാം സൂചിപ്പിച്ചു, ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതനമായ ആശയങ്ങൾ പകർന്നു കൊടുക്കേണ്ട ഈ ക്യാമ്പസിനകത്തുള്ള ഒരു അധ്യാപികയാണ് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അതിക്രൂരമായി വെടിവെച്ചു കൊന്ന ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ നവമാധ്യമത്തിനകത്ത് ഒരു പോസ്റ്റ് ഇട്ടത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നേരത്തെ വസീഫ് സൂചിപ്പിച്ചതുപോലെ ഒരു ഷൈജ ആണ്ടവൻ എന്ന് പറയുന്ന ഒരു അധ്യാപിക മാത്രമല്ല ഈ ക്യാമ്പസിനകത്ത് ഇത്തരത്തിലുള്ള നെറികെട്ട രാജ്യവിരുദ്ധമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ ക്യാമ്പസിനകത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന അധ്യാപകർ ആർ എസ് എസിന് വിട്ടുപണി ചെയ്തുകൊണ്ട് ഈ ക്യാമ്പസിനെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിന് വേണ്ടി, ആർ എസ് എസ് വൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനാണ് ഈ ക്യാമ്പസിനകത്ത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല, ഈ വിഷയം ഉണ്ടായതിനു ശേഷം ഈ ക്യാമ്പസിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും എടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് R S R S S എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ഈ ക്യാമ്പസിനകത്തുള്ള അധ്യാപകരെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ നിലയിൽ ഈ ക്യാമ്പസിനകത്തുള്ള അധ്യാപകർ അധപ്പതിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐക്ക് പറഞ്ഞു വെക്കാനുള്ളത്, ഈ രാജ്യത്തെ ആർ ഈ നാടിനെ ആർ എസ് എസ് കാണുന്ന രീതിയിലേക്ക് ഹൈന്ദവവൽക്കരിക്കാനും ഹിന്ദുത്വവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങളെ ക്യാമ്പസിനകത്ത് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ ശക്തമായ പ്രതിരോധം ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഉയർത്തിക്കൊണ്ടുവരും. ഇതുമാത്രമല്ല, ഈ ക്യാമ്പസിനകത്ത് മറ്റൊരു ചരിത്രമുണ്ട്. ഈ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിച്ചൊരു ക്യാമ്പസാണ് എൻ ഐ ടി ക്യാമ്പസ്. പക്ഷേ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിച്ച ക്യാമ്പസാണ് ഇത് എന്ന് ഇവിടുത്തെ അധികാരികളെല്ലാം പറഞ്ഞു വെക്കുന്ന സമയത്തും എ ബി വി പി എന്ന വർഗീയ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനം ഈ ക്യാമ്പസിന്റെ ഔദ്യോഗിക പ്രവർത്തനമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിനകത്ത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഹുങ്ക് കണ്ടാണ് ഷൈജ ആണ്ടവൻ ഉൾപ്പെടെയുള്ള ഈ ക്യാമ്പസിനകത്തുള്ള അധ്യാപകർ ഈ നിലയിലുള്ള രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഈ ക്യാമ്പസിനകത്ത് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നതെങ്കിൽ ശക്തമായ പ്രതിരോധം ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കും. ഈ ക്യാമ്പസിനകത്ത് നിങ്ങൾക്ക് നാളെ കടക്കണമെങ്കിൽ ഡിവൈഎഫ്ഐയുടെ അനുവാദം ചോദിച്ചെങ്കിൽ മാത്രമേ ഈ ക്യാമ്പസിനകത്ത് നിങ്ങൾക്ക് കടക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ള പ്രഖ്യാപനമാണ് ഡിവൈഎഫ്ഐ ഇതിന്റെ ഭാഗമായി നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈ സമരത്തിനകത്ത് പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഡിവൈഎഫ്ഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
സഖാക്കളെ, ഈ സമരത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗവും കുന്നമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് അഡ്വക്കേറ്റ് പ്രഗിൽലാലിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് സഖാക്കൾ വിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഗാന്ധിയെ അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കമന്റിട്ട ഷൈജ ആണ്ടവനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇന്ന് ഈ ക്യാമ്പസിന്റെ മുന്നിൽ ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത്തരമൊരു നടപടി സ്വീകരിക്കാൻ എൻ ഐ ടി തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതിലും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഈ ക്യാമ്പസ് വേദിയാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് വി വസീഫിനെ ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചിട്ടുള്ള ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു വിവിധ മേഖലകളിൽ നിന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും DYFI കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളും ഇവിടുന്ന് പ്രകടനമായി നമ്മൾ സമരം തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മതി മതി. ഈസി.